Hi guys,
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്.
hi guys,
ഈ വെഡ്ഡിങ്ങിൻ്റെ പർ ഈ വെഡ്ഡിങ്ങിൻ്റെ പർച്ചേസ് പിന്നെ പല പല കാര്യങ്ങൾ നീ വീഡിയോ ഇട്ടിട്ട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
കുറച്ച് സൗണ്ട് പറ.
അതിൻ്റെ അകത്ത് മെയിനായ ഒരു കാര്യം നീ പറഞ്ഞിട്ടില്ല,
യെസ്.
wedding date അതെപ്പോഴാണ് എന്താണ് ഒന്നും ആർക്കും അറിയില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും നീ സെറ്റാക്കുന്നുണ്ട്, ആ കാര്യം പറയുന്നുണ്ട്. നിൻ്റെ വീഡിയോ കാണുന്ന നമ്മളെ പരിചയത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരെല്ലാം ചോദിക്കുന്നുണ്ട് നിനക്ക് കല്യാണം എല്ലാം ആയിട്ട് തകൃതിയായി പരിപാടികളെല്ലാം നടക്കുന്നുണ്ടല്ലോ, എപ്പോഴാ?
അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീയും കൂടി ഉള്ളപ്പോൾ റിവീൽ ചെയ്യാന്ന് വെച്ചതാ ഞാൻ. പക്ഷേ ഇവനൊരിക്കലും കിട്ടൂല, ഇവൻ ബിസിയാണ്. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരുമിച്ചെത്താൻ വേണ്ടിയിട്ട് നല്ല ലേറ്റായിപ്പോയി. അതാണ് അതിൻ്റെ റീസൺ.
ഈ കാണാൻ രസമുള്ള പോസെല്ലാം പഠിച്ചു വരുമ്പോഴേക്ക് സമയം പോകും. ഇനിയിപ്പോൾ അടുത്തെത്തി, അതെന്താ നീ മനസ്സിലാക്കാത്ത?
അത് ശരിയാണ്. ശരിക്കും എങ്ങനെ പറയണം, എങ്ങനത്തെ തൊട ഛെ എന്ത് പറയണം, എങ്ങനെ തുടങ്ങണം എന്നൊരു ഒരിത്. ഒന്നാമത് ഞങ്ങൾ പ്ലാൻഡ് അല്ല, പ്രിപ്പയർഡ് അല്ല, അല്ലേ?
ഇങ്ങനെ പൊക്കി പിടിക്കുമ്പോൾ
ഇനിയും ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം നിങ്ങൾ ആ സത്യം അറിയുന്നത് കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും, അല്ലേ?
അതിൻ്റെ ആവശ്യമില്ല, പറഞ്ഞാൽ ഡേറ്റ്.
ഉം. എന്താ ചെയ്യുന്നത്? ഒരുമിച്ച് പറയാനാ?
ഞാൻ ഈ വെയിലിൻ്റെ അത് ഒഴിവാക്കിയിട്ട് എങ്ങനെ പിടിക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ നോക്കാം. നീ ഒരു കാര്യം ചെയ്യ്, നീ പറയ്.
അതായത് ഞങ്ങളുടെ വെഡ്ഡിങ് ആണ്. ഏത് മാസാടാ?
ഈ മാസം
ഇതേതാ മാസം? മാർച്ച്.
മാർച്ച് ഇരുപത്തിനാലിന്,
മാർച്ച് യെസ്, ട്വൻറ്റി ഫോർത്തിനാണ് ഞങ്ങളുടെ വെഡ്ഡിങ്.
അതായത്
ഇനി എത്ര ദിവസം?
നാല് ദിവസം അഞ്ച് ദിവസം ആ
അഞ്ച് ദിവസമൊക്കെ ഉണ്ടോ? ഇന്ന് പത്തൊൻപത്.
ആയിപ്പോയി, ഡേറ്റ് ആയിപ്പോയി.
യെസ്, പത്തൊൻപത്.
ഇനിയും പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇവളീ വീഡിയോ ഇട്ടിട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ പോവും.
അവസാനം കല്യാണം കഴിയുമ്പോഴാണ് എല്ലാവരും അറിയും, ഓഹോ ഈ ദിവസമായിരുന്നല്ലേ കല്യാണം. നിനക്കൊന്നും പറയാനില്ലേ?
പറഞ്ഞു കഴിഞ്ഞില്ലേ, മാർച്ച് ഇരുപത്തിനാല്,
ഉം.
അതായത് തിങ്കളാഴ്ച. ഇനി നാല് ദിവസമേ ഉള്ളൂ.
എന്നാൽ നമ്മളെന്താണ് ഇത്ര ലേറ്റ് ആയിപ്പോയത് പറയാൻ?
ഇത് പറയാൻ ലേറ്റായി പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ
നീ ബിസി ആയതുകൊണ്ട്. ഞാൻ കൊറേ പറഞ്ഞതാ wedding date വേഗം റിവീൽ ചെയ്യണം റിവീൽ ചെയ്യണം. ശരിക്കും എനിക്കുണ്ടല്ലോ ഓരോരുത്തരിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കൊരു വിഷമമായിരുന്നു, ഉച്ചേ പറയാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഒറ്റയ്ക്കങ്ങ് പറയാ.
ഞാനെന്ത് വിഷയം
പക്ഷെ ഞാൻ ഓൾറെഡി പറഞ്ഞു പോയി. അല്ല, ഞാൻ ആഗ്രഹിച്ചും പോയി ഇവൻ്റെ കൂടെ ഇരുന്ന് പറയണം. എവിടെ നടക്കാൻ.
എവിടെ വെച്ചാ എവിടെ വെച്ചാ നിന്റെ കല്യാണം?
എവിടെ വെച്ചാ? കണ്ണൂർ.
കണ്ണൂർ എവിടെ വെച്ചാ നമുക്ക് സെപ്പറേറ്റ് വീഡിയോയിൽ പറയാല്ലേ? അതാ
സെപ്പറേറ്റ് വീഡിയോയിൽ പറയാനൊക്കെ വേണ്ട, അതിന് ഇനി ലേറ്റായി എന്ന് പറഞ്ഞിട്ട്.
അത് ഞാൻ എഡിറ്റ് ചെയ്യാൻ തന്നെ ഇനി എത്ര ടൈം വേണം? എനിക്ക് ഈ വീഡിയോ കിട്ടിയിട്ട് വേ വേണ്ട.
അവിടെ കണ്ണൂർ ബേബി ബീച്ചിൽ മസ്കോട്ട് അവിടുന്നാണ്. ഇനി അതിന് വേണ്ടിയിട്ട് വീണ്ടും ഡിലേ ആക്കിയിട്ട് അതിൻ്റെ വീഡിയോ
അപ്പം അതിൻ്റെ എക്സ്ട്രാ വീഡിയോയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനോ?
ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണ്ട, നീ സെപ്പറേറ്റ് ചെയ്തോ.
വേണ്ട. ഓക്കെ, അത് ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അവിടെ പോയപ്പോൾ അല്ലേ?
അവിടെ ബുക്കിങ്ങിനോ അതിൻ്റെ ആവശ്യത്തിനൊക്കെ പോയപ്പോൾ എടുത്തു വെച്ച് വീണാണ്. അതായത് ഇവള് ഷെഡ്യൂൾ ചെയ്തിട്ട് ഓരോ വീഡിയോ ഇങ്ങനെ ഡെയിലി അപ്ലോഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതിന് കയറ്റാനുള്ളൊരു സ്പേസ് ഇല്ല ഇവൾക്ക്.
യെസ്,
അത് ഇന്നാണ് അവൾക്ക് തോന്നിയത്. എന്നിട്ട് അത് എന്നിട്ട് എൻ്റെ എൻ്റെ തലയിലിട്ട് എനിക്ക് ടൈമില്ല.
ഇന്ന് തോന്നിയതൊന്നല്ല, എനിക്ക് ആദ്യമേ തോന്നിയിട്ടുണ്ട്. നിനക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാ. അതെ, നിനക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെയാ.
ലാസ്റ്റ് രണ്ട് വീഡിയോസിൽ ഇവൾ ഇവളെ കസിനെ കൂട്ടി പോയിട്ട് അതിൻ്റെ മുന്നേയുള്ള എല്ലാ വീഡിയോയിലും ഇവളെ കൂടെ പോയത് ഞാനാണ്. അപ്പോൾ ആ വീഡിയോ കാണുന്ന ആൾക്ക് മനസ്സിലാവില്ലേ? അപ്പോൾ അവർ ചോദിക്കില്ലേ ഈ ടൈമില്ലാത്ത ചങ്ങായി ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ടൈമില്ലാത്തല്ല പ്രശ്നം.
പക്ഷെ അതിന് നമുക്ക് ടൈമില്ലേനും, നമ്മൾ വേറെ ഓരോ ആവശ്യത്തിന് പോകുന്നല്ലേ.
ആ വീഡിയോ ഇവള് ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. ഇപ്പോൾ എടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി കയറ്റും.
ഇനിയിപ്പോ ഇപ്പൊ തന്നെ എന്ത്, ഞാനൊരു എംബ്രോയിഡറി ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് വെഡ്ഡിങ് കാർഡിന്റെ. അതെനിക്കിത് റിവീൽ ചെയ്താലല്ലേ ഇടാൻ പറ്റൂ. ഇനി അതൊക്കെ ഞാൻ എപ്പാ ഇടുക? പന്തലൊക്കെ ഇട്ട് വീട്ടിലെല്ലാ കാര്യങ്ങളും സെറ്റായിക്കൊണ്ട് എനിക്ക് ആ വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ട്, ഒരു ഡേ ഇൻ my ലൈഫായിട്ട്. അതിനൊക്കെ ഇനിയിപ്പോൾ ടൈം മൂന്ന് ദിവസം കഴിഞ്ഞാൽ കല്യാണം. ഞങ്ങളൊരു എവിടെയാടാ നമ്മളുള്ളത്?
പിള്ളേർ ഫുട്ബോൾ കളിക്കാനൊക്കെ വന്നിട്ടുണ്ട്. നീ ഇതില്ലേ ഈ പറയുന്ന പോലെ പുറത്തെ സംഭവങ്ങൾ കാണിക്കുമ്പോഴെങ്കിലും ഈ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ക്രിക്കറ്റ് ബാറ്റിലായിട്ട്, സോറി ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി വന്നത്.
അല്ലടാ, ബോളത് അവിടെ ഫ്രണ്ടില് ബോൾ അങ്ങോട്ടേക്ക് എറിഞ്ഞിട്ടുണ്ട്.
നീ ബാക്ക് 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 ക്യാമറ ആക്കിയോ? ഇവള് ബാക്ക് ക്യാമറ ആക്കി വരുമ്പോഴൊക്കെ പിള്ളേർക്ക് അങ്ങനത്തെ ക്രിക്കറ്റും ഉണ്ട് ഫുട്ബോളും ഉണ്ട്. അത് മാറി മാറി കളിക്കുമായിരിക്കും. ഇത് നമ്മൾ ഗ്രൗണ്ടിലുള്ള കച്ചേരി മുട്ട ഫേമസ് ഗ്രൗണ്ടാണ്, എൻ്റെ നാട്ടിലാണ്. അതുകൊണ്ട് ഇവക്കറിയോന്ന് എനിക്കറിയില്ല. ഏ എന്തിനാണ് അതിൻ്റെ അകത്ത് കയറുന്നത്? ഞാൻ ഗ്രൗണ്ടിനെ കുറിച്ച് കാണിച്ചു കൊടുക്കുന്നല്ലേ.
വെറുതെ ഒരു റോളായിക്കോട്ടെ.
വിശാലമായ ഗ്രൗണ്ടാണ്. ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെ പറയാം.
Yes yes
March ഇരുപത്തിനാല്
യെസ്.
അന്നത്തോടെ, അല്ല അന്ന് കല്യാണം,
അന്നത്തോടെ അല്ല, അതാ ആ അങ്ങനെ പറ,
അല്ല അങ്ങനെയല്ല, അന്നത്തോടെ നമ്മൾ ഒന്നിക്കും, അതാണ് ഉദ്ദേശിച്ചത്. പറഞ്ഞതിൻ്റെ മോഡുലേഷനിൽ ഒരു മാറ്റം വന്നപ്പോൾ സംഭവിച്ചത്.
അങ്ങനെ പറ.
ഉം.
നിനക്കെന്താ പറയാനുള്ളത്? പ്രത്യേകിച്ച് എന്താ ഫീലിങ്സ് ഉണ്ടോ?
പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നുമില്ല. ഇനി അടുത്ത ഇനി മാർച്ച്
പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നുമില്ല എനിക്ക്. എൻ്റെ വീട്ടിൽ പന്തലൊക്കെ ഇട്ട ടൈമിൽ ഞാൻ ഇതെന്താ കല്യാണോ, ആര്, എന്റെയോ അല്ലേ?
പിന്നെ നമ്മൾ നമ്മളൊരു പരിചയം ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ പ്രത്യേകിച്ചൊന്നും തോന്നുന്നൊന്നുമില്ല.
ഇനി പിന്നെ നിങ്ങളോട് പറയാം.
ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ സർക്കിളിൽ ആർക്കും പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഏത് ഇത്രയും വർഷമായിട്ട് നമ്മളെ കണ്ട് അല്ലേ?
ആ സർക്കിളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ കല്യാണം വിളിക്കാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട്സിനെ നാട്ടിലുള്ള അല്ലാതെ കൂടെ പഠിച്ചതും അങ്ങനെ ആയിട്ടുള്ള ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ച്.
ആ
അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നത് നിൻ്റെ കല്യാണ നിൻ്റെ കല്യാണം കഴിഞ്ഞില്ല നിൻ്റെ
അതല്ല, നേരത്തെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ ചോദിച്ചില്ലേ, ഓൻ ചോദിച്ചു കേട്ടില്ലേ, ഏത് ഓന്റെ കല്യാണം ആദ്യം കഴിഞ്ഞല്ലേ ഇത് അല്ലേ?
ആ ആ അത് അതുപോലെ തന്നെ ഇതേപോലെ വിളിക്കുന്ന കൂട്ടരൊക്കെ എന്നോട് ചോദിക്കുന്നത് നിൻ്റെ കല്യാണോ, നീ രണ്ടാമത് കെട്ടുന്നുണ്ടോ? ഞാൻ പറയില്ല എൻ്റെ അല്ല നീ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് കല്യാണം കഴിഞ്ഞില്ല. എല്ലാവരും പറയുന്നത് കണ്ടാ പറയില്ല. അത് നമ്മളെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആർക്കും മനസ്സിലായില്ല.
യെസ്
അതുകൊണ്ട് നമ്മൾ വീണ്ടും ഇന്നൊരു സേവ് the date എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്.
യെസ് നമ്മൾ സേവ് the date ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, വേണ്ടാന്ന് വെച്ചതല്ലേ.
അത്
കോമൺ ആയിട്ടുള്ളൊരു സാധനം ആയതുകൊണ്ട് നമുക്ക്
അതിന് ഇതിന് വേണം തംബ്നെയിൽ അല്ല അത് എഡിറ്റ് ചെയ്ത് സെറ്റാവുമെന്നറിയില്ല, നല്ല ഇനി നോക്കിയിട്ട് ചെയ്യണം.
ആ വേണ്ട, അത് വേറെ ഇടാം. നമുക്ക് നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാതെ എടുത്തതാ. നമ്മുടെ കയ്യിലുള്ള കോസ്റ്റ്യൂം തന്നെ വെച്ചിട്ട് അല്ലേ ചെയ്തതാ. നമ്മൾ വേണ്ടാന്ന് വെച്ച സാധനം. പക്ഷേ റിലേറ്റീവ്സും എല്ലാവരും എന്താ ഫോട്ടോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓരോരോ സന്തോഷത്തിനല്ലേ, അവർക്കൊക്കെ ഒന്ന് സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടും എടുക്കാന്ന് കരുതി, അത്ര തന്നെ. അതിന് ഞാൻ ഈ കല്യാണ തിരക്കും വെച്ചിട്ട് വരികയാണ് അല്ലേ. എനിക്കിനി കോഴിക്കോട് എത്തണം,
അപ്പോൾ പോവാ.
പോവാല്ലേ?
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും കല്യാണത്തിൽ വരണം എന്ന് പറയണോ? ഏ എന്താ ആകെ മുപ്പത്തഞ്ച് വ്യൂ ഉണ്ടാവുക. ആ മുപ്പത്തഞ്ച് ആൾ വന്നാൽ എന്താ പ്രശ്നം എനിക്ക്? അപ്പോൾ ധൈര്യമായിട്ട് വിളിക്കാലോ അല്ലേ? എന്താ മിണ്ടാത്ത?
അതെ
അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കുക, അങ്ങനത്തെ പരിപാടി പറഞ്ഞാൽ പോരല്ലേ?
അതെ, ആ അത് മതി.
ആ ആശീർവദിക്കുക അല്ലേ?
കല്യാണം വിളിക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല അല്ലേടാ,
എന്തുകൊണ്ടാ?
നമ്മൾ വളരെ ചെറിയൊരു മിനിമൽ ഫങ്ഷൻ വെച്ചിട്ടല്ലേ ഒരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് പോലെ ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, കുറച്ചാളുകളെ വെച്ചിട്ട്. പക്ഷെ വിളിച്ചു വന്നപ്പോ ആള് കുറച്ച് കുറച്ച് കൂടിപ്പോയി.
അതാണ് അതാ അതാണ് അതാണ് അതാ ചെറിയ പരിപാടിയുള്ളൂ. അപ്പൊ ഈ ഈ പരിപാടിൻ്റെ വീഡിയോയിൽ പറ്റുവാണെങ്കിൽ നമ്മൾ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. അതിന് അത്യാവശ്യം ആള് കാണേണ്ടതൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവും. നോക്കാം, ടൈം ഉണ്ടാവുമോ നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇവളെ ഫാമിലിയിലെ പല ആളെയും ഞാൻ പരിചയപ്പെടുത്തിയ വീഡിയോസൊക്കെ ഞാൻ കാണിക്കാം. മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നമുക്ക് പറ്റുമോ നോക്കാം. പിന്നെ കല്യാണച്ചക്കൻ ഞാനായതുകൊണ്ട് ആ ടൈമിൽ കുറച്ച് ഇൻട്രൊഡക്ഷനൊക്കെ നടക്കുമോ എന്നറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും സമയമുണ്ടല്ലോ.
അങ്ങനെ ഞാൻ എല്ലാവരെയും ഡീറ്റെയിൽ ആയി പരിചയപ്പെടുത്തുന്നുണ്ട്, കല്യാണത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇല്ല പിന്നെ സമയമുണ്ടല്ലോ.
പിന്നെ നമുക്കങ്ങോട്ട് സമയം കിടക്കുക, സമയം മാത്രമേ ഉള്ളൂ.
അതായത് പിന്നെ ഇനി തൊട്ട് ഇവളെ വീഡിയോസൊക്കെ ഞാൻ തന്നെയായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി അതൊക്കെ ഉണ്ടാവും.
ഓ ഓ
അല്ലാണ്ട് ഇതേപോലെ സെൽഫിയും പിടിച്ചിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
ഓ ഓ ശരി സാർ.
പിന്നെ ഇനി ഞാൻ തന്നെ ആയിരിക്കും മെയിൻ.
ഉം അതല്ലേലും ഇപ്പൊ അങ്ങനെ തന്നെയാണല്ലോ.
അപ്പോൾ പറഞ്ഞ പോലെ കണ്ടോ, വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തല്ലോ.
അതിന്റെ പേരിട്ടില്ലേ?
ഇല്ല നോക്കോ, ചോക്ലേറ്റൊക്കെ
പക്ഷെ ഇത് തരുന്ന ഒരു പരിപാടിയില്ലേ? നീ വീഡിയോ വെച്ചിട്ട് ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നിക്കണ്ട. ഇതൊരു കഷ്ണം പോലും തരൂല, മെൽട്ടായി പോയടാ.
ഇവള് കണ്ടമാനം ചോക്ലേറ്റ് കഴിക്കും. എന്നിട്ട് ഇവള് ചെയ്യുന്ന സ്ഥിരം പരിപാടി എന്താ വെച്ചാൽ ഈ പ്ലാസ്റ്റിക് ഈ പാക്കൊക്കെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോകും.
പാക്കൊക്കെ എടുത്ത് എനിക്ക് പ്ലാസ്റ്റിക് ഒന്നും പുറത്ത് വലിച്ചെറിയുന്ന ഇഷ്ടമല്ല. ഞാനും വലിച്ചെറിയൂല, എൻ്റെ കൂ എൻ്റെ കൂടെ നടക്കുന്ന ആരെയും വലിച്ചെറിയാൻ സമ്മതിക്കൂല.
ഇവളെ തറവാ ഇവളെ
എന്നിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവച്ച് എൻ്റെ വീട്ടിൽ ഡംപ് ചെയ്യും. അതാകുമ്പോ ഒന്നുമില്ലെങ്കിലും നമ്മളെ ഹരിത കർമ്മസേന എന്താ അവർക്ക് വെറുതെ പൈസ കൊടുക്കുക.
ഇവളെ ആ ആ ആ ആ ഇവളെ വീട്ടിൽ സ്വന്തമായിട്ട് ഹരിത കർമ്മസേനയൊക്കെ ഉണ്ട്.
അവരെല്ലാ മാസവും വരും. അപ്പൊ അവർക്കും വേണ്ട എന്തെങ്കിലും എടുക്കാൻ. അപ്പൊ അങ്ങനെ ചെയ്യാം. ഇതൊക്കെ സ്വയം മാറേണ്ടതാ, നേരെ പറഞ്ഞു കൊടുക്കണ്ടല്ലേ. ഇവനൊക്കെ തിരിച്ചാ ഓപ്പോസിറ്റാ. പക്ഷെ എന്റെ കൂടെ നടക്കുമ്പോ ഞാൻ ചീത്ത പറയും.
എന്ത്
കവറൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞാല് എനിക്ക് വേണോ ഇത് കളയരുത്, ഇത് എനിക്ക് കഴിക്കാനുള്ളതാ, അതെനിക്ക് കഴിക്കാനുള്ളതാ.
ഇത് മെൽട്ടായ, ഇത് മെൽട്ടായ കവറ്.
ഉം ഇതൊക്കെ ഇങ്ങനെ മടക്കി വെക്കും.
ഈ കവറ് ഈ ക ഈ കവറ് ഇപ്പൊ നക്കൂ, നക്കി ഇതാക്കൂ, എന്നിട്ട് പശ പോലെ ആക്കൂ, എന്നിട്ട് അത് മടക്കി ബാഗ് കൊണ്ട് പോവും.
അതിങ്ങനെ കഴിക്കുന്നവർക്ക് അറിയാം മഞ്ച് കഴിക്കുന്നതിനേക്കാളും ഫീലാണ് ഈ പാക്ക് കഴിക്കുന്നത്. പിള്ളേർമാർക്ക് കൊടുക്കണോ ചോക്ലേറ്റ്?
കഴി കഴിക്കുന്നോണ്ടല്ല എടാ, അന അനക്കൊരു കഷ്ണം പോലും തരൂല.
പിള്ളേർക്ക് ചോക്ലേറ്റ് കൊടുക്കണോ? എന്താ
എടാ പിള്ളേർക്കെല്ലാം ചോക്ലേറ്റ് എല്ലാം കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും പറയുവേ?
ആ ശരിയാ, അല്ല മയക്കുമരുന്നാ കൊടുത്തു മാറി.
ആ
വേണ്ട, ഇപ്പത്തെ കാലത്ത് ഉപകാരം.
ഇല്ല, കൊടുത്തു നോക്കിയോ.
അതിനത് ഓണാക്കിയത്
അറിയാണ്ട് ഓണാക്കിയേനു, പക്ഷെ സൗണ്ട് കേട്ടിട്ട് പിടിച്ച്. ഇനി എനിക്കിത് ലാസ്റ്റ് വീഡിയോന്റെ എൻഡിൽ ഇങ്ങനെ നക്കുന്നെല്ലാം എടുത്തിടാ ഇടുവാ.
ഇടുന്നതിനൊന്നും കുഴപ്പമില്ല, നമ്മൾ ഇതിനേക്കാളും വലുതിടുന്നല്ലേ ഇതൊക്കെ എന്ത്. ആ നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ? ഇവൻ നല്ല പുക ഇങ്ങോട്ട് വിടുന്നുണ്ട്. നോക്ക്,
എന്തിന് ഇതൊന്നും വീഡിയോയിൽ ആഡ് ചെയ്യാറുന്ന്?
നിനക്ക് എന്റെ സിഗരറ്റ് കാണിക്കുക, അല്ലെങ്കിൽ നീ കഞ്ചാവാന്നറിയും പോകാന്ന് പറഞ്ഞിട്ട്
എടാ ഇങ്ങനത്തെ വീഡിയോ ഒന്നും ഇടരുതെന്ന് പകൽ മാന്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അന്നേരം നീ അത് പറയാ പിടിച്ചേ.
ബാക്ക് ക്യാമറയിൽ കാണിക്കുന്ന അറിയോ നീ?
ഏ അല്ല, അതെന്തിനാ കാണിക്കുന്നേ?
എന്നെ കണ്ടിട്ട് പോയാ മതി. നമ്മളിപ്പോ നമ്മുടെ ചുറ്റുമുള്ള പല ആളുകളും ഇതുപോലെ സിഗരറ്റ് വലിക്കും, കഞ്ചാവ് വലിക്കും, ഡ്രഗ്സ് അടിക്കും, അങ്ങനെ ഇങ്ങനെ. ഇതൊന്നും കണ്ട് ആരും പഠിക്കരുത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വയം ഒരു ബൗണ്ടറി ഇട്ട് അങ്ങോട്ട് ജീവിക്കുക. എന്താ പറയുന്നടാ നീ?
എനക്കറിയില്ല, ഞാനിങ്ങനത്തെ കാര്യമൊന്നും സംസാരിക്കില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ട് പോകും.
ഞാൻ അതൊക്കെ അത്രേ ഉള്ളൂ. ഇത് ബാക്കിയുള്ളവർ ചെയ്യുന്നതൊന്നും പറഞ്ഞിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സ്വയം ഒരു ബൗണ്ടറി ഇട്ട് ഓരോരുത്തരുടെ ലൈഫായിട്ട് മുന്നോട്ട് അങ്ങോട്ട് പോവുക.
അതല്ല, ഞാൻ ഇവളെങ്ങനെയാന്നുള്ള കാര്യം എനക്കറിയാം. ഞാൻ ഇതേപോലെ സിഗരറ്റ് വലിക്കും, മദ്യപിക്കും, അതെല്ലാവർക്കും അറിയാം. ഞാൻ എല്ലാവരുടെ മുന്നിൽ നിന്ന് ചെയ്യുന്നത്. വേറെ അങ്ങനത്തെ വേറെ ഓവറായിട്ടുള്ള പ്രവൃത്തികളൊന്നും ചെയ്യുന്നില്ല. ഇത് നല്ലതാന്ന് പറയുന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ആഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ അടിയിൽ മറ്റേ സുനാപ്പി എഴുതി വെക്കണ്ടേ എനിക്ക്?
അത് വേണ്ടി വരില്ലേ? മദ്യപാനവും പുകവലിയോ അല്ലേ?
മദ്യപാനം എന്തിനാ?
പുകവലി ആരോഗ്യത്തിന് ഹാനികരം അല്ലേ?
ഈ പ്ലാസ്റ്റിക് കവറിന്ന് ചോക്ലേറ്റ് മെൽട്ടായത് നക്കി നക്കി തിന്നത് ആരോഗ്യത്തിന് നല്ലതാണ്, അത് കുഴപ്പമില്ല. ഇത് പതിനെട്ട് വയസ്സായ ആൾക്ക് മാത്രമേ കിട്ടൂ.
ഉം.
ഏ അത് ചെറിയ പിള്ളേർക്ക് ചെറിയ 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 പിള്ളേർക്ക് വരെ കൊടുക്കുന്നതാണ് ഇമ്മാതിരി സാധനം.
ഉം. എന്നിട്ട് അല്ലാത്ത ആരും വാങ്ങുന്നില്ല നീ പറയുന്നേ? ഉം.
അതൊന്നും ആർക്കും ചോദിക്കാനില്ല, പറയാനില്ല.
എല്ലാത്തിനും വിഷം തന്നെയാണ് ഇത്.
അല്ല, എന്താണ് കഥാപ്രസംഗമല്ല, പറഞ്ഞ കാര്യം പറഞ്ഞ് നിർത്ത്. അതിൻ്റെ ഇടയിൽ കൊണ്ട് ഇതൊക്കെ കേട്ട്
ആ ശരിയാ, wedding date revealing വ്ലോഗല്ലേ ഇത്? നമ്മളങ്ങ് കാട് കയറുന്നു. പിന്നെന്താ ഇനിയൊന്നും പറയാനില്ല അല്ലേ? അപ്പോ എന്താ പറയാ, അതന്നെ ഒരുമിച്ച് അങ്ങോട്ടല്ലേ. പേ
ഇതിനെ എൻ്റെ നേർക്ക് ഇങ്ങനെ കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ അന്ന് ആ ഡേറ്റ്, ഇനി അതിന് തൊട്ട് അതിന് തൊട്ട് ഈ പറയുന്ന പോലെ ഈ സെറ്റ് വലിയെല്ലാം കത്തി കത്തിക്കുമ്പോൾ ചോറയായിരിക്കും കണ കൊണ കൊണ.
വെറുതെ നിന്നെ കൂടി കാണണ്ടേ? അതെ, ഇനി തൊട്ട് സിഗരറ്റ് വലി ഉണ്ടാവൂല ഇവന്. പിന്നെ അല്ലാണ്ട് കഴിഞ്ഞ ഏപ്രിലിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാ. ഇത് ഇപ്പോ വൺ ഇയർ കഴിഞ്ഞ് അല്ലേ? ഇനി പറ്റൂല.
ഞാൻ എന്തായാലും അനുസരിക്കുന്നതായിരിക്കും.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ കൂടെ ഞാനാ നടക്കുന്നത്. ഇവൻ എന്ത് ചെയ്യുമ്പോ എന്നെ കൂടെ ഒന്നിപ്പിക്കൂ. ഇവൻ കണ്ടില്ല ഇപ്പോ സിഗരറ്റ് വലിക്കുന്ന കണ്ടില്ലേ? എനിക്കാ ഇതിന്റെ പുകയൊക്കെ അടിക്കുക. എനിക്ക് ഇതിന്റെ സ്മെല്ല് ഭയങ്കര പ്രശ്നമുണ്ട്.
ഞാൻ
നിങ്ങളൊക്കെ ഇപ്പൊ റീൽസിൽ ഞാൻ ഈ പറയുന്നേ അത് പറയണോടാ? ഏ
റീൽസ് കാണുന്നതല്ലല്ലോ, റീൽസിൽ നമ്മൾ
അതല്ല, ഈ റീൽസിൽ ഞാനിതുപോലെ സിഗരറ്റ് വലിക്കുന്നതും ഈ കുടിക്കുന്നതും മദ്യപിക്കുന്നതും ഒക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒക്കെ ജസ്റ്റ് റീലാണ്, അല്ലാണ്ട് ഇങ്ങനത്തെ സാധനത്തിനോടൊന്നും.
അത് ആ സമയത്ത് അതിന് നല്ല റെസ്പോൺസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പിൽ ഒരു ആറ്റിറ്റ്യൂഡ് വീഡിയോ പോലെ ചെയ്ത സംഭവങ്ങളാണ്.
യെസ്
ആ വീഡിയോ എൻ്റെ കയ്യിൽ ഒറിജിനൽ സാധനം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്.
യെസ്
അത് ഒറിജിനലല്ല, ഞാൻ മെല്ലെ ഇട്ടിട്ട് കാണിച്ചു തരാം. അതായത് ഇവൾക്ക് ബിയർ കൊടുത്തിട്ട് ബിയർ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊടുത്ത് എടുത്ത് കൊടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ കൊണ്ടുപോയിട്ട് കുറച്ച് കുടിക്കാൻ കൊടുത്ത് കുടിക്കാൻ കൊടുത്തപ്പോൾ ഇവളത് തുപ്പിയിട്ട് എന്നോട് പറഞ്ഞു, ഇത് ബെടക്കായിനി, ഇത് കേടായിനി, ഇത് കഴിക്കുന്നു.
കേടായതാ.
അപ്പം അത്രേ ഉള്ളൂ.
ഞാൻ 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 കരുതി എനിക്ക് ഇവനെന്തോ കേടായ വെള്ളം കൊണ്ട് തന്നത്, ഇതിന്റെ ടേസ്റ്റ് ഇതാന്ന് ഞാൻ അറിയൂലായിരുന്നു.
പിന്നെ ഞാൻ
ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും അല്ലേ? കുറച്ച് വർഷം മുന്നേ ഉള്ളതാ അല്ലേ? ബിഹൈൻഡ് the സീൻസ് ഒക്കെ ഒരുപാടുണ്ട്.
അതല്ല ഇപ്പോ
സിഗരറ്റ് വലിക്കുന്നതിന്റെ ഒക്കെ ബിഹൈൻഡ് the scenes കണ്ട ചിരിച്ച് ചാവും.
അതല്ല ഇപ്പോ അതല്ല ഇപ്പോ എൻ്റെ അടുക്കുണ്ട്.
പിന്നെ അതുപോലെ വേറെ നമ്മളൊരു വീഡിയോ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ അതും കണ്ടാ ചിരിച്ച് ചാവും. അതൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല അല്ലേ? അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ദാ ഇവൻ ഇതുപോലെ ഇങ്ങനെ വലിച്ചു കയറ്റിയിട്ട് എനിക്കാ ക്യാൻസർ വരിക കൂടെ നടക്കുന്നത്.
അപ്ലോഡ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, സമയമുണ്ടല്ലോ.
ഞാനിതുപോലെ മദ്യപിക്കാൻ സിഗരറ്റ് വലിക്കുന്ന ആളൊന്നല്ല, വെറുതെ എന്നെയും കൂടി ചീത്തയാക്കാൻ.
ഈ ഹോസ്പിറ്റലിലും പോയി നോക്കി വലിക്കുന്നതാക്കുന്നല്ല ക്യാൻസർ, തിന്നുന്നാക്കാം.
അപ്പൊ അത്രയേ ഉള്ളൂ. കണ്ടോ, ഇവന്റെ കൂടെയൊക്കെ നടന്നിട്ട് ഞാനിതൊന്നും ശീലിച്ചിട്ടില്ല.
നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കും.
അതുകൊണ്ട് നമ്മളൊരു ബൗണ്ടറി വെച്ച് അങ്ങോട്ട് പോവുക. അങ്ങനെ ചുറ്റുമുള്ളവരങ്ങനെ പലതും കാണിക്കും, ദാ ഇവനടക്കമുള്ളവർ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് സ്കിപ്പാക്കുക അല്ലേ? അതിലൊന്നും ഒരാൾ ഉപദേശിച്ചാലും അല്ലെങ്കിൽ ഒരാൾ നിർബന്ധിച്ചാലും ഒന്നും മാറുന്നതല്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എന്നോ ഇതൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങണ്ടായിരുന്നു. അതൊക്കെ നമ്മളെ ഒരു ഇതനുസരിച്ച് നിൽക്കും.
കണ്ട wedding date reveal ചെയ്യാൻ വേണ്ടിയിട്ട് മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച.
പറഞ്ഞു പറഞ്ഞു അതെ.
ഇതാണ് കണ്ടന്റ്.
എടാ അത് മാത്രല്ല, എനിക്ക് പോണ ടൈം എത്തായി.
അതിന് ആ ആ ആ കണ്ടന്റ് ഒരു മാക്സിമം നമുക്ക് ചവിട്ടി വലിച്ചാൽ ഒരു നാല് മിനിറ്റ് തീർക്കാം. ഇവള് ചെയ്ത പരിപാടി കണ്ടോ?
എടാ പറഞ്ഞു പറഞ്ഞ സമയം പോയിട്ടോ.
ഇതാണ് ഇതാണ് ഓരോ വീഡിയോവും ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത്.
ഗൈസ് ഞങ്ങൾ പോവുകയാണ് ഗൈസ്, ഇനി ടൈമില്ല, എനിക്കങ്ങ് കോഴിക്കോട് എത്തണോ.
പിന്നെ ഞാനും
നീ പുക കുറച്ച് അങ്ങോട്ട് മാറ്റിയേക്ക്.
ഞാനും വിചാരിച്ചു ഇത് തീരട്ടെ, അതാവുമ്പോൾ അതുവരെ പറയുന്നത് പറഞ്ഞോട്ടെ. അപ്പോൾ ഓക്കെ ബൈ.
Bye guys. അപ്പോൾ ഇനി ഇരുപത്തിനാലില് ഞങ്ങളുടെ സംഭവ ബഹുലമായ, അത്രയ്ക്കൊന്നും സംഭവ ബഹുലമല്ല, ചെറിയ ആ സെയിം ടൈം എൻ്റെ മോനെ ഒരു കുഞ്ഞു പരിപാടി അത്രയേ ഉള്ളൂ.
ചെറിയ പരിപാടി, ചെറിയ പരിപാടിയുള്ളൂ. ചെറിയ പരിപാടി എന്തുകൊണ്ടാണ് എന്നുള്ളതെല്ലാം ഞാൻ വഴിയെ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ്.
പിന്നെ പറയാം. നമുക്ക് നമുക്ക് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും അല്ലേ? നമുക്ക് മാറ്റേഴ്സും കാര്യങ്ങളും വിഷയമൊക്കെ എക്സ്പീരിയൻസ് പല കാര്യങ്ങളും എന്തെല്ലാം കിടക്കുന്നല്ലേ.
കിടന്നു, ഇവിടെ കിടന്നു, ബൈ.
കാരണം നിക്കടാ, എടാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യാ, വൈൻഡപ്പ് ചെയ്യാ, വാ ഇങ്ങോട്ട് വാ.
ഇല്ല, ഞാൻ ഇവിടെ കിടന്നു.
അപ്പൊ ഗൈസ് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. വെഡിങ് മാർച്ച് ഇരുപത്തിനാലിനാണ്. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്.
ജയ് ഹിന്ദ്,
ജയ് ഹിന്ദല്ല,
ലാൽ സലാം.
Bye guys.
എന്താ പറയണ്ട, എനിക്ക് ഇങ്ങനത്തെയൊക്കെ അറിയുള്ളൂ. ഞാൻ യൂട്യൂബിൽ മറ്റതല്ല.
യൂട്യൂബ് നിന്നെ ഞാൻ പഠിപ്പിച്ചു തരുന്നത്.
ആ
ബൈ ഗൈസ് എന്ന് പറഞ്ഞിട്ട് ക്യാമറയ്ക്ക് അടിക്കണം. ഓക്കെ, നീ അടിക്കണം, എൻ്റെ കയ്യിൽ മഞ്ചുണ്ട്.
ആ.
Okay bye guys.